ഇന്ന് നമ്മൾ മില്ലറ്റ് നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന നൂഡിൽസ് തന്നെയാണിത്. അതിനായിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞിട്ടുണ്ട്. ബീൻസ്, സവാള, ക്യാരറ്റ്, വയലറ്റ് കളറിലെ കാബേജ്, ഒരു നാല് പച്ചമുളക്. ഇത്രയും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം Millet Noodles നമുക്ക് ശരിക്കും സാധാരണ പോലെ അങ്ങ് നേരത്തെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല, അതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മളതിനകത്ത് ഈ നൂഡിൽസ് ഇട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മളതിനെ വേവിക്കണം. നന്നായിട്ട് വെന്ത് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മളതിനെ ഊറ്റിയെടുക്കാം. ഊറ്റിയതിന് ശേഷം വീണ്ടും അതിനെ പച്ചവെള്ളത്തിൽ ഒന്നുകൂടെ കഴുകിയെടുക്കണം. ഒരു പാനിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളതിനകത്തേക്ക് പച്ചമുളക്, സവാള, ബീൻസ്, പിന്നെ അതേപോലെ തന്നെ ക്യാരറ്റ്, ക്യാബേജ് ഇവയെല്ലാം നമ്മളിട്ട് വഴറ്റുക. ഇത് വഴറ്റുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പും അതിലേക്ക് ചേർത്ത് കൊടുക്കണം. കാരണം ഓൾറെഡി ഇതിനകത്ത് ഉപ്പ് അധികമില്ല, അതുകൊണ്ട് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. വെജിറ്റബിൾസിൽ ചേർക്കുമ്പോൾ നൂഡിൽസിനോട് ആവശ്യമായ കുറച്ച് ഉപ്പും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുക. അതിന് അടച്ച് വെച്ച് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് മസാല ചേർക്കണം. നമ്മൾ കവറിലുള്ള മസാല തന്നെയാണ് ചേർക്കുന്നത്. ആ മസാലയും കൂടെ ചേർത്ത് നമ്മൾ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോഴത്തേ മസാല അതിലെല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കും. അതിനുശേഷം നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നൂഡിൽസ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കുക. ഇളക്കി നമുക്ക് സ്വാദിഷ്ടമായ Millet Noodles ഉണ്ടാക്കാം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെയുള്ളത് മാർക്കറ്റിൽ കിട്ടുന്നതാണെങ്കിലും പുതിയതായിട്ടാണ് ഞാൻ ഈ Millet Noodles കണ്ടത്, അതുകൊണ്ടാണ് ഇതെടുത്തത്. Thank you.